നിങ്ങളൊരു ട്രാവൽ ആൻഡ് ടൂറിസം കമ്പനി നടത്തുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ് ബോട്ട് വഴി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും? പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ. എ ഐ ചാറ്റ് ബോട്ട് എന്ന് പറഞ്ഞാൽ വാട്സപ്പ് വഴിയോ വെബ്സൈറ്റ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ ഫേസ്ബുക്ക് വഴിയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഒന്നാമത്തത്, നിങ്ങളുടെ കയ്യിലുള്ള ഡാറ്റ ബേസിലേക്ക് ഒറ്റയടിക്ക് നിങ്ങളുടെ വാട്സപ്പ് ഉപയോഗിച്ച് ബ്രോഡ്കാസ്റ്റ് ചെയ്യാം. സാധാരണ നമ്മൾ ബ്രോഡ്കാസ്റ്റ് ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? നമ്മുടെ പേരോ നമ്മുടെ ലോഗോയോ നമ്മുടെ സിഗ്നേച്ചറോ ഒന്നും വരില്ല, അതിലൊരു കോൾ ടു ആക്ഷൻ ഒന്നും വരില്ല. ചിലത് നമ്മുടെ നമ്പർ അവർ സേവ് ചെയ്തിട്ടില്ലെങ്കിൽ അതിലേക്ക് പോവുകയും ചെയ്യില്ല. ഇത് വെരിഫൈഡ് വാട്സപ്പ് വഴി എ ഐ ചാറ്റ് ബോട്ട് വെച്ച് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് മെസ്സേജ് പോവുകയും അത് റീഡ് ചെയ്യും, അതവരെ ക്ലിക്ക് ചെയ്ത് അവർക്ക് ഫർദർ മൂവ്മെന്റ് നടത്താം. രണ്ടാമത്തത്, അങ്ങനെ ഒരാൾക്ക് വാട്സപ്പ് കിട്ടി അല്ലെങ്കിൽ ഇമെയിൽ കിട്ടി അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ ഈ വാട്സപ്പ് വഴി തന്നെ അവർക്ക് പാക്കേജസ് സെലക്ട് ചെയ്യാം, അവർക്ക് നിങ്ങളുടെ സർവീസസ് സെലക്ട് ചെയ്യാം. അതിലൂടെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ സെലക്ട് ചെയ്ത് വായിച്ച് എല്ലാ കാര്യങ്ങളും നോക്കിയിട്ട് അതിലൂടെ തന്നെ പേയ്മെന്റ് ചെയ്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ ബുക്ക് ചെയ്ത ഒരു കസ്റ്റമർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കസ്റ്റമർക്ക് നിങ്ങളുടെ പാക്കേജിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ, അല്ലെങ്കിൽ ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ട്, എപ്പോഴാണ് ഫ്ലൈറ്റ് അല്ലെങ്കിൽ എപ്പോഴാണ് ഇതിന്റെ പാക്കേജ്, നമ്മുടെ അടുത്തേക്ക് ആരെങ്കിലും വരുമോ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമുക്ക് അറിയണമെങ്കിൽ അങ്ങനെ ഒരു കസ്റ്റമർ സപ്പോർട്ട് സിസ്റ്റവും ഈ വാട്സപ്പ് വഴി ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റഫ്. ഇനി നിങ്ങളുടെ ഒരു കസ്റ്റമർ നിങ്ങളുടെ ഒരു പാക്കേജ് എടുത്തു, അവർ പോയി വന്നു, എല്ലാം കഴിഞ്ഞു, നിങ്ങൾക്ക് അവരുടെ ഫീഡ്ബാക്ക് എടുക്കാം. ഫീഡ്ബാക്ക് എടുക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ഓൺലൈനിൽ നമ്മുടെ ബിസിനസ്സിനെ അല്ലെങ്കിൽ നമ്മുടെ എസ് ഇ ഒ റാങ്കിങ്ങോ ഗൂഗിളിൽ നമുക്ക് കൂടണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് റിവ്യൂസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ കസ്റ്റമർ എടുത്ത് അത് കഴിഞ്ഞ് വന്നാൽ അവരുടെ ഒരു ഫീഡ്ബാക്കും റിവ്യൂവും ഓട്ടോമാറ്റിക്കായിട്ട് ചോദിക്കാനുള്ള ഒരു സംവിധാനം ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇത് കൂടാതെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഓഫീസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പനിയിൽ ഒരു അഞ്ചോ പത്തോ ഇരുപത്തഞ്ചോ സ്റ്റാഫ് ഉണ്ടെങ്കിൽ, സെയിൽസ് സ്റ്റാഫ് ഉണ്ടെങ്കിൽ, ഓരോരാളും ഓരോ സ്പെസിഫിക് പാക്കേജാണ് ഡീൽ ചെയ്യുന്നതെങ്കിൽ ഇതുവഴി വാട്സപ്പിലേക്കോ ഫേസ്ബുക്കിലേക്കോ വെബ്സൈറ്റിലേക്കോ വരുന്ന എൻക്വയറീസിനെ ഏതാണോ അവർ പാക്കേജ് കസ്റ്റമർ സെലക്ട് ചെയ്യുന്നത് അതാത് ഏജന്റിലേക്ക്, അതാത് സെയിൽസ് പേഴ്സണിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അസൈൻ ചെയ്യാനുള്ള സംവിധാനം കൂടി ഇതുവഴി ഉണ്ടാകും. കൂടാതെ ഇതിനെ നിങ്ങളുടെ എല്ലാ പ്ലാറ്റ്ഫോമായിട്ടും, അതായത് നിങ്ങളുടെ സി ആർ എം ആയിട്ടോ ഇ ആർ പി ആയിട്ടോ ഒക്കെ ഇതിനെ ഇന്റഗ്രേറ്റ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഇത് വെബ്സൈറ്റിലും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളോ ഡെമോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. Happy travelling, happy touring. Muneer Al Wafa. Love.